നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു ജനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാ ആളുകൾക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകാം. അത് ബൈ നേച്ചറായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളാൽ ഉണ്ടാകുന്നതാകാം. പക്ഷേ ബോധപൂർവം പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അറിഞ്ഞിട്ടും അത് മാറാത്ത പ്രശ്നത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്. വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വാസ്തു വിഷയമാണ്. അതായത് വെറും ഒരു സെപ്റ്റിക് ടാങ്ക് മതി, അത് ആ മോശാവസ്ഥയിൽ ഇരുന്നാൽ മതിയാവും. അത് ആ ഒരു വീടിനെ നശിപ്പിച്ച് കളയാൻ അത് മാത്രം പര്യാപ്തമായ ആയിട്ടുണ്ടാവും. എന്നെ ഒരു 3 കൊല്ലം മുമ്പ് എന്നെ ഒരാൾ വിളിച്ചിരുന്നു, തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ അദ്ദേഹം വീട് വയ്ക്കുകയാണ്, അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളിൽ സംശയമുണ്ട് പറയണമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, ഞാൻ സംശയം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, വേറെ സ്ഥലങ്ങളില്ല, സ്ഥലക്കുറവാണ്, വേറെ സ്ഥലങ്ങൾ എടുക്കാൻ ഉണ്ടാമായിരുന്നു, പക്ഷെ എടുത്തില്ല. സെപ്റ്റിക് ടാങ്ക് എവിടെയാ വെക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് വശത്ത് സ്ഥാപിക്കാവൂ എന്ന് പറഞ്ഞു. പുള്ളിയെല്ലാം കേട്ടു. അതെല്ലാം കഴിഞ്ഞിപ്പം 3 കൊല്ലം കഴിഞ്ഞ് എന്നെ വിളിക്കുന്നു പുള്ളി. അദ്ദേഹം പറഞ്ഞു, അന്ന് വിളിച്ച ആളാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ ആ വീട് ചെല്ലുമ്പോൾ കണ്ട കാഴ്ചകൾ കരളരിയിക്കുന്ന കാഴ്ചകളാണ്. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ സെപ്റ്റിക് ടാങ്ക് വയ്ക്കാൻ പറഞ്ഞത് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ വലിയ തരത്തിൽ കുഴിയെടുത്ത് സെപ്റ്റിക് ടാങ്ക് വെച്ചിരിക്കുന്നു. ആ വീടിൻ്റെ ആ പാലുകാച്ചിന് മുമ്പ് തന്നെ അവിടുത്തെ മകൻ ഒരു മാനസിക രോഗിയായി. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്രതീക്ഷിതമായി 2 വാഹനാപകടങ്ങൾ കഴിഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയ ഒന്ന് വൈഫിന് കഴിഞ്ഞു. വിവാഹം കഴിച്ച അയച്ച മകള് 1.5 കൊല്ലം കൊണ്ട് ബന്ധമൊഴിഞ്ഞു. ഇത് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു ഫാക്റ്റ്, ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തിയിലൂടെ തന്നെ നമ്മൾ നേടിയെടുക്കുന്ന വാസ്തുദോഷങ്ങളാണ്. ഈ ഒരൊറ്റ കുഴിമതി നമ്മുടെ ജീവിതം തകർത്തെറിയാൻ. തെക്ക് കിഴക്ക് കുഴിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടും അത് കേൾക്കാതെ അദ്ദേഹം പറഞ്ഞു, പണിക്കാർ പറഞ്ഞു ദോഷമില്ല. പണിക്കാരാണോ തീരുമാനിക്കുന്നത്? പണിക്കാർ പറഞ്ഞു ദോഷമില്ല, എഞ്ചിനീയർ പറഞ്ഞു ദോഷമില്ല, അതുകൊണ്ട് അവിടെ വെച്ചു. ഇപ്പോൾ ആർക്കാ പറ്റിയത്? തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴി വരാൻ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴി വന്നാൽ ആ വീട് അതോടുകൂടി പ്രതിസന്ധിയിലേക്ക് മാറിപ്പോവുകയാണ്. ആ വീട് അതോടുകൂടി ദുരിതങ്ങളിലേക്ക് മാറുകയാണ്. ആ വീട് അതോടുകൂടി കേസുകളിലേക്ക് മാറുകയാണ്. നിങ്ങൾ ഞാനീ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കിയിട്ടേ വിശ്വസിക്കാവൂ. നിങ്ങളുടെ അയൽപക്കങ്ങളിലും നിങ്ങളുടെ ബന്ധു വീടുകളിലും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പല വീടുകളുണ്ട്. ഈ വീഡിയോ കാണുന്ന ആൾ പല പ്രായക്കാരാണല്ലോ. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കുള്ള ഓരോ അവസ്ഥയും എടുത്ത് നോക്കൂ. ഇങ്ങനെയുണ്ടെങ്കിൽ അവരുടെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. അങ്ങനെ മാത്രമേ ഞാൻ ഈ പറയുന്നതിനെ നിങ്ങൾ വിശ്വസിക്കാൻ പാടുള്ളൂ. ദയവ് ചെയ്ത് യാതൊരു കാരണവശാലും തെക്ക് കിഴക്കേ ഭാഗങ്ങളിലെ സെപ്റ്റിക് ടാങ്കോ അല്ലെ കിണറോ അല്ലെ ഏതെങ്കിലും വീടിൻ്റെ ഈ കുളിമുറിൽ നിന്നുള്ള വേസ്റ്റ് പോകുന്ന സ്ഥലമായിട്ടോ അവിടെ കുഴി വരരുത്. അവിടെ കുഴി വരുമ്പോൾ പറ്റുന്നത് ജീവിതം തകരുകയാണ് സംഭവിക്കുന്നത്. തെക്ക് കിഴക്കിൽ കുഴിയുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാറ്റണം. ഇതേപോലെ തന്നെ ഇതേ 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 സമാനമായ ഇഫക്റ്റാണ് തെക്ക് പടിഞ്ഞാറ് വരുമ്പോഴും. ഇതേ സമാനമായ ഇഫക്റ്റാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനുള്ള ഈ സ്ഥാനം മാറാതിരിക്കുക. നേർ കിഴക്കോ നേർ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കോ മാത്രമേ സെപ്റ്റിക് ടാങ്ക് കുഴിക്കാവൂ. കുളിമുറിയിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് കുഴിക്കുക. വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് നിങ്ങൾക്ക് സ്ഥാനമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ കിഴക്ക് വശത്താകാം. തെക്ക് കിഴക്കോട്ടും പോകരുത്, വടക്ക് കിഴക്കോട്ടും പോകരുത്. അത് ഭയങ്കര ദുരിതങ്ങൾക്കിടയാകും. ഞാനീ ഓരോ കാര്യങ്ങൾ പറയുന്നത് ഒരുപാട് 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 വീടുകളിൽ പോയിട്ട് കാണുന്ന കാഴ്ച കൂടിയാണ് നിങ്ങളുടെ ഞാൻ വിജ്ഞാനമായി പറയുന്നത്. നാളെ അത് നിങ്ങൾക്കാകാം അനുഭവം. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ഉൾക്കൊള്ളണം. പുതുതായി വീട് വെക്കുന്ന ആളുകളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കുഴികൾ വരാതെ നോക്കണം. ഒരു ചെറിയ മാൻഹോളൊക്കെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ മാൻഹോള് ഒരടി മാത്രം താഴ്ചയുള്ള, വേറെ യാതൊരു തര കുഴികൾ ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വരരുത്.
ഈ തൃശ്ശൂരിൽ പറഞ്ഞ ഈ ഒരു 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 കുടുംബം ഒന്നാകെ നശിച്ചു പോയിരിക്കുകയാണ്. എങ്ങനെയാ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരൊറ്റ കുഴിയാണ് ആ വീട്ടിലെ പ്രശ്നം. വേറെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാം പരിഹരിച്ചു. നമ്മൾ കുഴി വേറെ മാറ്റി സ്ഥാപിക്കുമ്പോഴത്തേക്കും ആരോഗ്യവും ലൈഫും പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അത് 100% നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ കുഴികൾ കുഴിക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടി വേണം കുഴിക്കാൻ. ആ കുഴികളിൽ നമ്മുടെ ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആ കുഴികളിൽ നമ്മുടെ ഭാഗ്യം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആ കുഴികളിൽ നമ്മുടെ മക്കളുടെ ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴി വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തെക്ക് കിഴക്ക് വശം നമ്മുടെ മക്കളുടെ വശം കൂടിയാണ്, ആ കുടുംബത്തിലെ അടുത്ത തലമുറയുടെ വശം കൂടിയാണ്, ബന്ധങ്ങളുടെ വശമാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങളെല്ലാം ബന്ധങ്ങളെ ബാധിക്കും, മക്കളെ ബാധിക്കും, അവരുടെ ജീവിതത്തെ ബാധിക്കും, അവർക്കുണ്ടാകുന്ന മക്കളെ ബാധിക്കും, അവരുടെ വിവാഹബന്ധങ്ങളെ ബാധിക്കും. വിവാഹബന്ധങ്ങളെ വളരെ മോശമായി ബാധിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടത് അതല്ലേ. വളരെ വളരെ ചെറുപ്പമാണ്, വളരെ 22 വയസ്സുള്ള ഒരു കുട്ടിയുടെ വിവാഹബന്ധം ഒരു കൊല്ലം കഴിഞ്ഞ് ഒഴിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഇനി അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോവുക? ജീവിതം പോകാം, എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വന്ന് പെടുന്ന പ്രതിസന്ധികൾ ഈ വീട്ടിലെ അടുത്ത തലമുറയെ ബാധിക്കുന്നത് മാത്രമല്ല, സാമ്പത്തികമായി വലിയ തകർച്ച നേരിടും. സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ ആ താമസിക്കുന്ന വീട് പോലും ജപ്തിയിൽ പോകാനിടയുണ്ട്. നമ്മളെ ആളുകൾ കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് വലിയ നഷ്ടങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്. ജോലി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പൊടുന്നനവേ ഇല്ലാതെയാകാനോ നഷ്ടപ്പെടാനോ സാധ്യതയുണ്ട്. വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ വീട്ടിൽ 2 അപകടങ്ങൾ കഴിഞ്ഞു. ആ ഗൃഹനാഥൻ്റെ 2 കാലിലും കമ്പി കിടക്കുക. ഒരു കമ്പിയല്ല, 4 കമ്പി. കാൽമുട്ടിന് താഴോട്ടും തുടയിലും 2 കാലിലും അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വെറുമൊരു കുഴി കൊണ്ടുവന്ന ദുരിതം നിങ്ങൾ അറിയുക, അത് ചതിക്കുഴിയാണ്. പടിഞ്ഞാറിലും തെക്കിലും വരുന്നത് ചതിക്കുഴികൾ തന്നെയാണ്, ദുരന്തങ്ങളുടെ കുഴി തന്നെയാണ്, രോഗങ്ങളുടെ കുഴി തന്നെയാണ്, അത് നഷ്ടങ്ങളുടെ കുഴി തന്നെയാണ്. നിങ്ങൾ ആ കാര്യങ്ങളെ വളരെ വളരെ എന്താ പറയുക, ജീവിത അനുഭവങ്ങൾ പരിശോധിച്ച് നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോ കേൾക്കുന്ന മറ്റ് പലരുടെയും വീടുകളിൽ ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാവും. മറ്റ് പല സമയങ്ങളിൽ ഞാൻ പറഞ്ഞതാണ് അങ്ങനെ ചെയ്യരുതെന്ന്. പല രൂപത്തിൽ ഞാൻ പലപ്പോഴും ഞാനിങ്ങനെ വന്ന് പറഞ്ഞിരുന്നു. ഇത് അത് കേൾക്കാത്ത ആൾക്ക് കൂടിയാണ് പറയുന്നത്. കേൾക്കാത്ത ആൾ കൂടി മാത്രമല്ല, ഈ പല വീടുകളിൽ പോയി പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല, പറഞ്ഞിട്ടും അവർ മാറ്റി വയ്ക്കുന്നില്ല. പറയുന്ന കാര്യങ്ങൾ ചെറിയ ചിലവൊക്കെ ഉണ്ടാവുള്ളൂ.
1 ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ അല്ല വലുത്. പണം ഒരു ജീവിതമാർഗം മാത്രമാണ്, ജീവിതമാണ് വലുത്. അടുത്തൊരു തലമുറയുണ്ട്, അവരുടെ ജീവിതമാണ് വലുത്. വീട്ടിൽ എല്ലാ ആളുകൾക്കും രോഗമില്ലാതെ ഇരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സൗഖ്യം. കുഴികൾ വന്നാൽ, തെക്കിലും പടിഞ്ഞാറിലും കുഴികൾ വന്നാൽ രോഗമൊഴിയില്ല, നിരന്തരമായ രോഗങ്ങളായിരിക്കും അതിൻ്റെ ഭാഗം ഉണ്ടാകുക. പടിഞ്ഞാറിലെ കുഴികൾ ക്യാൻസറിനെ വരുത്തി വയ്ക്കാറുണ്ട്. തെക്ക് പടിഞ്ഞാറിലെ കുഴികൾ ക്യാൻസറിനെ വിളിച്ചു വരുത്താറുണ്ട്. നമ്മുടെ തെക്ക് പടിഞ്ഞാറിലെ ബെഡ്റൂമിലെ പ്രധാന ബെഡ്റൂമിലേക്കുള്ള വാതിലിൽ മാറ്റം വന്നാൽ പോലും മഹാരോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഥവാ പോയ രോഗങ്ങൾ മടങ്ങി വരാൻ സാധ്യതയുണ്ട്. പാലക്കാടിനടുത്തൊരിടത്തൊരു വീട്ടിൽ പോയപ്പോൾ ഒരാൾക്കൊരു അസുഖം വന്നങ്ങ് മാറിപ്പോയി. പുതിയൊരു വീട് വെച്ചു, ചെറിയൊരു വീടാ, കാര്യമില്ല. തെക്ക് പടിഞ്ഞ ആ വീടിൽ നിന്ന് ആ വീട്ടിൽ വന്ന് ആ നമ്മൾ ഹാളിലേക്കാണല്ലോ എല്ലാ ഊർജ്ജങ്ങളും നമ്മൾ ഒഴുക്കി വേണ്ടത്, ഹാളിലേക്കാണ് എല്ലാ മുറികളിൽ നിന്നും. അതും മധ്യത്തിലേക്ക്, വീടിനുള്ളിലെ ബ്രഹ്മമേഖലയിലേക്കാണ് ഇവയെല്ലാം ഒഴുകി വരുന്നത്. അവ തടഞ്ഞുപോയി. സുഖമായ ക്യാൻസർ തിരിച്ചു വന്നു. ഒരു ജനൽ വെച്ച് കൊടുത്തു, ഒരു കട്ടള മാറ്റി കൊടുത്തപ്പോൾ ഓക്കെ ആയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്റ്റ്, ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിനെ നമ്മൾ ഒരു എന്താ പറയുക, അതിനെ ഒരു അനുഭവത്തിൻ്റെ നിലയിലെങ്കിലും പരിഗണിച്ച് അവയെ മാറ്റാൻ തയ്യാറാകണം. അപ്പോൾ ഈ കുഴികൾ, തെക്ക് കിഴക്കിലെ ഈ കുഴി വലിയ ചതിയാണ്. ഒരിക്കലും നിങ്ങൾ സെപ്റ്റിക് ടാങ്ക് തെക്ക് കിഴക്കിലെ കുഴിക്കാൻ പാടില്ല. തെക്കിലും പടിഞ്ഞാറിലും കുഴികൾ വരാനേ പാടില്ല. നിങ്ങൾ ഇത് തിരിച്ചറിയണം. ഇത് ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുമോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം അവരൊക്കെ ഇത് അറിയട്ടെ. നമ്മുടെ ആളുകളൊക്കെ നന്നായി ജീവിച്ചു പൊക്കോട്ടെ, അവരുടെ തലമുറയൊക്കെ നന്നായി രക്ഷപ്പെടട്ടെ, രോഗങ്ങളില്ലാതെ ഇരിക്കട്ടെ, നമ്മുടെ എല്ലാ ഭവനങ്ങളും രോഗങ്ങളില്ലാതെ സൗഖ്യമായിരിക്കട്ടെ. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് ഈ വിജ്ഞാനം അറിയാമെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്ക് കൂടി ഗുണപ്രദമാകാൻ വേണ്ടി അയച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.